പുതിയ തരംഗമായ റിയാലിറ്റി ഷോയിലൂടെ കണ്ണൻ ചപ്പിക്കുന്ന നേടിയെടുക്കാൻ പരിശ്രമിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് ഇത പുരത്തിനോട്ടം വേദിയിൽ വിൻസെൻറ്റ് മാവേലി ജിസ്മോൻ ജേക്കബ് വിദു ജിസ്മോൻ ഷെല്ലി ആൻ്റണി സെബാസ്റ്റ്യൻ കൊട്ടയ്ക്കപ്പറമ്പിൽ നെജി സെബാസ്റ്റ്യൻ ബിജു ജെയിംസ് പരമ്പര സാഹു പി ബിജു വെട്ടിക്കുന്നേ നമസ്കാരം ഞാൻ ആൻ്റപ്പൻ ഈ വീടിൻ്റെ ഗൃഹകാരൻ ആൻഡപ്പൻ എന്ന പേര് പോലെ തന്നെയാണ് എൻ്റെയും അവസ്ഥ ഈ വീട്ടിലുള്ള എൻ്റെ പൊരുത്തം കെട്ട മക്കൾ എവിടെ പോയി എന്ത് അവരുടെ പേരിലും കൂടെ ആൻഡ് അപ്പൻ എന്നുകൂടെ അങ്ങ് ചേർത്തു അതായത് ആൻ്റപ്പൻ എൻ്റെ പേര് അതോടെ ഞാനും ഇടങ്ങേറിലാവും ുട്ടി റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് താരമാകാൻ അരയും തലയും മുറുക്കി ഒരുങ്ങിയിരിക്കുകയാണിവർ

ഇതാണ് ൻ മാത്തുക്കുട്ടി ഈ കുടുംബത്തിലെ താരം എന്റെ കൺ മുമ്പ് കണ്ടുപോരുത് അവന്റെ ഒരു ഒടുക്കത്തെ സിനിമാറ്റിക് ഡാൻസ് എന്താ ചെയ്ത് ഇന്ന് രാവിലെ ഞാൻ കുളിക്കാൻ കഴിയാ നേരത്തെ ഇവൻ ഫയർ ഡാൻസിന്റെ റിഹേഴ്സൽ ആണെന്ന് പറഞ്ഞ് വായന ഞാൻ തിരി ഓതിലക്കിട്ട് ആകെ രണ്ട് മുണ്ടവൻ കത്തിച്ചു അറിയാമോ ഈ വന്നതാണ് ഈ വീട്ടിലെ ഇളയ താരം സിനിമാറ്റിക് ഡാൻസുകാരൻ ജോണിക്കുട്ടി ഇതും മറ്റൊരു റിയാലിറ്റി താരമാണ് ಎತ್ತ ಎತ್ತ ಕಾಲಗಳು கார் மேல போக கார் கூடுதல்ல அட வேணல அவன் அது செய்யி அதுல अपराधी ஏடி மோலி இங்க வந்து வா நீ என்ன இது என்ன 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 நீ என்ன வந்து நள வருது ஏடி அம்மக்கீரிய சாரி இந்த கார் எடுத்து போறதோ ஓ リアலிட்டி ஷோரிய പെങ്ങളെ മോളെ തന്നത് കപ്പനായാലും ഭർത്താവായാലും ഒരു താളും പോക വേണ്ടേ എന്റെ പൊന്നളിയും എന്റെ വഴിക്കാതെ ഒന്നും കടന്നു പോകുന്നില്ല ഷാജം ഒന്നിറങ്ങി പോടാ

ാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത് അങ്ങനെ നമ്മുടെ കഥാനായികൻ കഥാനായികയുമായി കണ്ടുമുട്ടുന്നു ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ നായകന് സാധിക്കുന്നില്ല നായകന്റെ കൂടെ പോകണോ അതോ തിരിച്ച് വീട്ടിലേക്ക് പോകണോ എന്നൊരു തീരുമാനമെടുക്കാൻ നമ്മുടെ നായികം കഴിയുന്നില്ല നായകന്റെ കൂടെ പോകണോ അതോ വീട്ടിലേക്ക് പോകണു വീട്ടിലേക്ക് പോകണം

ஒரு என் பொன்னா ரியிட்டி ஷோல எல்லா இச்சத்திலும் ജയിച്ചു കഴിഞ്ഞ ഓരോരുത്തർക്കും ഫൈനലിൽ എത്തിയിട്ട് എന്നാ കാര്യം ജയിക്കണമെങ്കിൽ എസ് എം എസ് കിട്ടണമല്ലോ അതിനുള്ള വഴി ഞങ്ങള് കണ്ടിട്ടുണ്ടല്ലോ അതെന്താണ് ആ വഴിയൊന്നും പറഞ്ഞ് തന്നാട്ടെ അടിച്ചുപിടിക്കണം അപ്പച്ചക്കയ്യോ

ും ദുരിതങ്ങളും സഹതാപങ്ങളും വിറ്റി കാശാക്കുന്ന ഇവിടുത്തെ ചാനലുകളിൽ തല കാട്ടാൻ ആക്രാന്തം കാണിക്കുന്നവരോട് ഈ എന്റെ കുടുംബത്തിന്